കാസർഗോഡ് കടലാക്രമണ ഭീഷണി നേരിടുന്ന തീരദേശവാസികളുടെ പുനരധിവാസം പ്രതിസന്ധിയിൽ. പുനർഗേഹം പദ്ധതി താളം തെറ്റുന്നതിനാൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ സാധിക്കുന്നില്ല. ഈ വർഷകാലത്തും തീരദേശത്തെ തങ്ങളുടെ വാസസ്ഥലം കടലെടുക്കുമോ എന്ന ഭീതിയിലാണ് കുടുംബങ്ങൾ.
തീരദേശത്ത് വേലിയേറ്റ രേഖയിൽ നിന്നും 50 മീറ്റർ പരിധിക്കുള്ളിൽ കഴിയുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും സുരക്ഷിത മേഖലയിൽ പുനരധിവസിപ്പിക്കുന്നതിനായാണ് പുനർഗേഹം പദ്ധതി സർക്കാർ വിഭാവനം ചെയ്തത്. സ്ഥലം വാങ്ങി വീട് വെക്കാൻ 10 ലക്ഷം രൂപയാണ് സർക്കാർ നൽകുന്നത്. ലഭിക്കേണ്ട തുകയിൽ പകുതി പോലും ലഭിക്കാത്തത് ഗുണഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്നു.
നമ്മുടെ ഈ പ്രദേശത്തൊക്കെ കടലിനോട് ചേർന്ന് കിടക്കുന്ന നിരവധി കുടുംബങ്ങൾ ഇതിന് ഗുണഭോക്താക്കളാണ്. പക്ഷേ അവർക്ക് ഒഴിഞ്ഞു പോകുന്നതിന് മുൻകൂറായി തറയിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്ഥലം വാങ്ങാനുള്ള കാശ് കൊടുത്തു. തുടർന്ന് കാശ് കൊടുക്കാൻ പൈസയില്ല. ലിസ്റ്റിൽ ഇനിയും അനേക ആളുകൾ ബാക്കിയുണ്ട്. അവർക്ക് തീരെ കാശ് കൊടുത്തിട്ടില്ല. ഗുണഭോക്താക്കൾക്ക് നൽകുന്നതിനാവശ്യമായ ഫണ്ട് ഈ വകുപ്പിൻ്റെ, ഫിഷറീസ് വകുപ്പിൻ്റെ കയ്യിലും ഗവൺമെൻറ്റിൻ്റെ കയ്യിലും ഇല്ലാത്ത മൂലം ഇത് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്ത, ഇതിന് തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യം അതാണ്. ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതി അതാണ്.
കാസർഗോഡ് ജില്ലയിൽ കടലാക്രമണവും കള്ളക്കടൽ പ്രതിഭാസവും രൂക്ഷമാണ്. പദ്ധതി കാര്യക്ഷമമായി പൂർത്തിയാക്കുകയും കൂടുതൽ പേരെ ഉൾപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് ഉയരുന്ന നിർദ്ദേശം.
കേരളത്തിന്റെ സൈന്യമെന്നാണ് മത്സ്യത്തൊഴിലാളികളെ വിശേഷിപ്പിക്കുന്നത്. വർഷകാലമാകുമ്പോൾ കടലെടുക്കുന്നതാണ് മിക്ക വീടുകളും. പുനർഗേഹം പദ്ധതി എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്നാണ് ഇവർക്ക് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. കേരള വിഷൻ ന്യൂസിനു വേണ്ടി ജോസഫ് അഗസ്റ്റിൻ, കാസർഗോഡ്.